അഞ്ചൽ പുനലൂർ റോഡിലെ കലുങ്ക് നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ഏപ്രിൽ പതിനഞ്ചിന് മുമ്പായി കലുങ്ക് തുറന്നു നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. അഞ്ചൽ ആയൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കലുങ്ക് നിർമ്മാണം നടത്തുന്നത്.
അഞ്ചൽ ആയൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചൽ പുനലൂർ റോഡിലെ കലുങ്ക് നിർമ്മാണം മാർച്ച് ഒൻപതിന് ആരംഭിച്ചത്. പൂർണ്ണമായും ഗതാഗതം അടച്ചായിരുന്നു കലുങ്ക് നിർമ്മാണം തുടങ്ങിയത്. ഒരു മാസത്തിനകം കലുങ്കുപണി പൂർത്തിയാക്കി നൽകുമെന്ന് പറഞ്ഞായിരുന്നു കലുങ്കിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇതോടെ പ്രദേശത്തെ വ്യാപാരികൾ കച്ചവടം ഇല്ലാതെ ദുരിതത്തിലായി. കലുങ്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്താലേ വ്യാപാരികൾക്ക് കച്ചവടം നടത്താനാകൂ എന്ന സ്ഥിതി വന്നു.
വ്യാപാരം ഒളിയാ വ്യാപാരത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഞങ്ങളൊരു മൂന്നാല് പേര് ഇപ്പോൾ പട്ടിണിയായി. കാരണം കച്ചവടമില്ല, ആള് വരുന്നില്ല. ഈ റോഡ് ഓപ്പൺ ആക്കുന്നവരെ ഞങ്ങളെ കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. ഓപ്പൺ ആക്കിയാൽ റെഡിയാവും. പക്ഷെ ഓപ്പൺ ആക്കുന്നവരെ നമുക്ക് ഒരു വലിയ ബുദ്ധിമുട്ടായിരിക്കുക. ആരും ഇവന് റോഡുണ്ടെങ്കിലേ ആള് വരും, കച്ചവടം നടക്കണമെങ്കിൽ. അതുകൊണ്ട് ആ കാര്യത്തിലാണ് വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ട് കച്ചവടം വളരെ കുറച്ചിരിക്കുകയാണ്.
ഏപ്രിൽ പതിനഞ്ചിനകം കലുങ്കിന്റെ അവശേഷിക്കുന്ന പണികൾ പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുമെന്നും ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചു. News bureau, Anchal.